അണ്ടർ പതിനേഴ് സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ മലപ്പുറം കോട്ടപ്പടി ഗ്രൗണ്ടിൽ നടക്കും. രണ്ട് ദിവസങ്ങളിലായി പതിനാല് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക.
All Kerala Sports Goods Dealers Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന അണ്ടർ സെവൻറ്റീൻ സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങായിക്കാണ്ട് ഈ ഒന്നാം തീയതി ഉദ്ഘാടന ചടങ്ങ് ഈ വരുന്ന ഒന്നാം തീയതി, രണ്ടാം തീയതി ആയിക്കാണ്ട് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. സ്പോർട്സ് ആണ് ലഹരി എന്ന ഒരു
All Kerala Sports Goods Dealers Association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ അണ്ടർ സെവൻറ്റീൻ സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കുക. സ്പോർട്സാണ് ലഹരി എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഒരു വർഷത്തോളമായി സംഘടന സ്പോർട്സാണ് ലഹരി എന്ന ക്യാമ്പയിൻ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ ഏഴ് താലൂക്കുകളിലും ടൂർണമെന്റ് സംഘടിപ്പിച്ചു. താലൂക്ക് തലത്തിൽ നൂറിലേറെ സ്കൂൾ ടീമുകൾ പങ്കെടുത്തു. ഇതിൽ വിജയികളായവരെ ഉൾപ്പെടുത്തിയാണ് ഫൈനൽ റൗണ്ട് മത്സരം നടത്തുന്നത്. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും സ്പോർട്സ് കിറ്റ് സമ്മാനിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപതിന് ഉബൈദുള്ള എം എൽ എ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. മുൻ Indian university captain Surendran Mankada, All Kerala Sports Goods Dealers Association സംസ്ഥാന president Chenthamarakshan, general secretary E K Mustafa, vice president Saleem FIFA എന്നിവർ സംസാരിക്കും. രണ്ടിന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് മുൻ സന്തോഷ് ട്രോഫി താരവും എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റുമായ ഹബീബ് റഹ്മാൻ സമ്മാനം വിതരണം ചെയ്യും. വ്യാപാരി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് അക്രം ചുണ്ടയിൽ മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ കെ പി ബുഷൈർ, അൻവർ ഐവിൻ, അൻവർ smash, Siraj play on, M Najeeb എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.